ഏറ്റവുമധികം കാലുകളുള്ള ജീവി? മണ്ണിര, തേൾ, തേരട്ട, പുഴു. ഉത്തരം തേരട്ട. മനുഷ്യനെ കൊല്ലാൻ ശേഷിയുള്ള മാരക വിഷമുള്ള ഉറുമ്പുള്ളത്? Finland, Egypt, Australia, Germany. ഉത്തരം ഓസ്ട്രേലിയ. പുരുഷ ബീജാരോഗ്യത്തിന് സഹായിക്കുന്ന പഴം? സപ്പോട്ട, ആപ്പിൾ, റംബുട്ടാൻ, ലിച്ചി. ഉത്തരം റംബുട്ടാൻ. കിണർ വെള്ളത്തിനെ ഏറ്റവും കൂടുതൽ അഴുക്കാക്കുന്ന ഇല? ശീമക്കൊന്ന, ഓല, മുരിങ്ങയില, ആൽ. ഉത്തരം ശീമക്കൊന്ന. കൊതുക് കൂടുതൽ ആകർഷിക്കുന്ന soap? Santoor, Chandrika, Lux, Dove. ഉത്തരം ഡോവ്. അധികം കഴിച്ചാൽ ഉറക്കം തൂങ്ങുന്ന പഴം? മുന്തിരി, സപ്പോട്ട, ചെറുപഴം, ചെറി. ഉത്തരം ചെറി. അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന പഴത്തിൻ്റെ കുരു? സീതപ്പഴം, ആപ്പിൾ, ഈന്തപ്പഴം, ചക്ക. ഉത്തരം ആപ്പിൾ. പൂച്ച ജനിക്കുമ്പോഴുള്ള കണ്ണിൻ്റെ നിറം? ഓറഞ്ച്, പച്ച, വെള്ള, നീല. ഉത്തരം നീല. പച്ചക്കറികളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? തക്കാളി, വെണ്ട, വഴുതന, ക്യാരറ്റ്. ഉത്തരം വഴുതന. കൊതുകിൻ്റെ ചിറകുകളുടെ എണ്ണം? 8, 2, 6, 10. ഉത്തരം 2. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ പൈപ്പ് വെള്ളമുള്ള രാജ്യം? Switzerland, India, America, Italy. ഉത്തരം സ്വിറ്റ്സർലൻഡ്. വാഴപ്പഴത്തിൽ അടങ്ങിയിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ്? 50%, 20%, 75%, 80%. ഉത്തരം 75%. ഏറ്റവും വേഗത്തിൽ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഗ്രഹം? വ്യാഴം, ഭൂമി, ബുധൻ, ചൊവ്വ. ഉത്തരം ബുധൻ. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? മല്ലിവെള്ളം, പാൽ, ഇഞ്ചിച്ചായ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചിച്ചായ. വെറും വയറ്റിൽ അധികം കഴിച്ചാൽ മരണസാധ്യത വരെയുള്ള പഴം? സപ്പോട്ട, ചക്ക, ചാമ്പ, ലിച്ചി. ഉത്തരം lychee. Thanks for watching. Please subscribe.